ഗുരുതരമായ പരാമർശങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത് സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരായിട്ട്. സീസറിൻ്റെ ഭാര്യയെക്കുറിച്ച് സംശയത്തിന് അതീതമായിരിക്കണം എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് കമൻറ്റാണ് പണ്ട് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് കെ എം മാണി സാറിൻ്റെ കേസ്. അതിൻ്റെ പേരിൽ കെ എം മാണി രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. സ്ട്രെയിറ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, സ്വജനപക്ഷപാതമാണ് നടത്തിയിരിക്കുന്നത്, സ്വന്തക്കാരെ രക്ഷിക്കാൻ വേണ്ടി അദൃശ്യ ശക്തികൾ പ്രവർത്തിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി അധികാര ദുർവിനിയോഗം ആണല്ലോ, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിരിക്കുന്നു. ഇത്രയും കൃത്യമായി കോടതി പറഞ്ഞിട്ട് എന്താണ് കെ എം മാണിയുടെ കാര്യത്തിൽ ശ്രീ പിണറായി വിജയൻ എടുത്ത നിലപാട്? ഇപ്പോൾ എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ എപ്പോഴും പറയും, കാലം മുഖത്ത് നോക്കി വന്ന് കണക്ക് ചോദിക്കുമെന്ന് പറയും. അന്ന് കെ എം മാണിയോട് പറഞ്ഞതിനുള്ള കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഗുരുതരമായ പരാമർശം കോടതി നടത്തിയിരിക്കുകയാണ്. ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നൊരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് അവിഹിത ബാന്ധവം ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വിട്ട ആളാണ്. ഹൊസബലെ കാണാൻ അജിത് കുമാർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ ആളായി തൃശ്ശൂരിൽ പോയി പൂരം കലക്കി സുരേഷ് ഗോപിക്ക് അവിടെ കടന്നു വരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി. അവിടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതോടൊപ്പം സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്താൻ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്ത അജിത് കുമാർ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദുരുദ്ദേശങ്ങൾക്ക് മുഴുവൻ കൊട പിടിച്ചു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി വഴിവിട്ട നടപടിയാണ് ഇപ്പോൾ അവിടെ ചെയ്തത്. അത് വളരെ വ്യക്തമാണ്. ഞാൻ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കെ എം മാണി രാജിവെക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയുടെ ഒരു എന്താ പറയുന്നത് ഡയറക്റ്റായിട്ടുള്ള പരാമർശം പോലുമല്ല, വളരെ പരോക്ഷമായിട്ടുള്ള ഒരു പരാമർശത്തിൻ്റെ പേരിൽ കെ എം മാണി രാജിവെക്കണമെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഈ കാര്യത്തിൽ എന്തു പറയാനുണ്ട്?
എന്താണ് ഈ സംരക്ഷണം വീണ്ടും വീണ്ടും ഇങ്ങനെ സംരക്ഷണം ഒരുക്കുന്നതിന്റെ കാര്യം?
കൊടുക്കണത് പേടിച്ചിട്ട് അയാൾക്ക് എല്ലാ രഹസ്യവും അറിയാം. എല്ലാ വേണ്ടാത്ത പണി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. എല്ലാ വേണ്ടാത്ത പണിയും ഈ പൂരം കലക്കിയതും ആർ എസ് എസ് നേതാവിനെ കണ്ടതും രാഷ്ട്രീയ ബാന്ധവം ആർ എസ് എസ് ഉണ്ടാക്കിയതിനൊക്കെ കൂട്ടുനിന്നിട്ടുണ്ട്.
ഒരു ധാർമ്മികതയുടെ എലമെന്റ് കൂടെ ഇതിനകത്തില്ലേ?
അല്ല, ധാർമ്മികതയേക്കാൾ കൂടുതൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു, ഇല്ലാത്ത അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടത്തി, അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടത്തി. അതിൻ്റെ ഡീറ്റെയിൽസ് വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമാണ്.
എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്ന പേടികൊണ്ടാണ്. എന്തിനാണ് കണ്ണൂർ ജയിലിൽ കിടക്കുന്ന ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ഇപ്പോഴും അവർ ചോദിക്കുന്ന ഭക്ഷണവും അവർ ചോദിക്കുന്ന ലിക്കറും അവർ ചോദിക്കുന്ന ഫോണും ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കണത്? അവരെ പേടിച്ചിട്ടാണ്. അവർ ബ്ലാക്ക് മെയിൽ ചെയ്യില്ലെങ്കിൽ മനസ്സിലായ? ഗൂഢാലോചന പുറത്തു വരും. ഇതൊരു തരത്തിൽ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാണ്. ഈ ആ സ്ഥാനത്തിരുന്ന് അദ്ദേഹത്തെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾക്ക്, ഔദ്യോഗികമല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രൊട്ടക്ഷൻ. അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യും? അങ്ങനെ എന്തിനാണ് ഇതെടുത്ത് തലയിൽ വെക്കണത്? അല്ല.